ഫാമേഴ്സ് പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബ്രോയിലർ farm rate updation കൂടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ my farmers, ഇന്നത്തെ ഫാം റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് മുമ്പ് അതിപ്രധാനപ്പെട്ട ഒരു ടിപ്സ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കിനി തണുപ്പ് കാലമാണല്ലോ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഒരു രണ്ടായിരം മൂവായിരം അല്ല അയ്യായിരം ഒക്കെ കോഴിനെ വളർത്തുന്ന ആൾക്കാർക്ക് സിമ്പിളായിട്ട് അനുകരിക്കാൻ പറ്റുന്ന ഒരു ബ്രൂഡിംഗ് സിസ്റ്റത്തെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ നമുക്കറിയാം, നമ്മൾ സാധാരണ രീതിയിൽ എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫാമേഴ്സും ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് വെച്ചാൽ ഇലക്ട്രിക് ബ്രൂഡിംഗ് ആണ്. അത് ബൾബ് വെച്ചിട്ട് തന്നെയാണ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരൊക്കെ ചെയ്യുന്നത്. വളരെ റെയറായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ മാത്രമേ ഹീറ്ററൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇലക്ട്രിസിറ്റി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ഈ ഒരു തണുപ്പ് കാലത്തൊക്കെ രാത്രിയൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ മോർട്ടാലിറ്റിയിലേക്ക് പോകും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ബ്രൂഡിങ്ങിൽ ആ ഒരു പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ആ ഒരു ബാരൽ വെച്ചുള്ള ബ്രൂഡിങ്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം വരാം.
അപ്പോൾ ഡി എഫ് എം എസ് നമ്മൾ ഈ ഒരു ബാരൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും ഇലക്ട്രിസിറ്റി വെച്ചിട്ടുള്ള ബ്രൂഡർ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടാകും. അതിൻ്റെ പുറമെ നമ്മൾ ഇതും കൂടെ പാരലായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സെൻട്രലായിട്ട് ഒത്ത സെൻട്രലായിട്ട് തന്നെ നമ്മൾ ആ ഒരു ബാരൽ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ സ്റ്റാൻഡ് ചെയ്യുമ്പോൾ ഇതേപോലെയാണ് സ്റ്റാൻഡ് ചെയ്യേണ്ടത്. അതായത് കോഴി കുഞ്ഞുങ്ങൾ തൊട്ട് അടിയിൽ കൂടെ ഇങ്ങനെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതേപോലെ ഒരു പാസേജ് കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്കത് മാക്സിമം ആ ഒരു ഡ്രമ്മിൽ നിന്ന് ചൂട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുക. പിന്നെ ഡ്രം എപ്പോഴും നമ്മൾ ഇതേ രീതിയിലാണ് വെക്കേണ്ടത്, അതായത് നീളത്തിൽ വെക്കുക. അങ്ങനെ വെക്കുമ്പോഴാണ് ആ റൗണ്ടിൽ മൊത്തത്തിൽ നമുക്ക് ആ ഒരു ചൂട് കൊടുക്കാനും അതുപോലെ തന്നെ വിറക് വെക്കാനൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ആകുമ്പോഴാണ്. പിന്നെ നമ്മൾ ഈ ഡോറുണ്ടല്ലോ, ആ ഡോറിലേക്ക് നമ്മൾ വിറക് അങ്ങ് ഇട്ടതിന് ശേഷം വിറക് കത്തിക്കഴിഞ്ഞതിന് ശേഷം അത് കത്തിപ്പിടിക്കാൻ തുടങ്ങി അപ്പം തന്നെ നമ്മൾ ഡോറ് ക്ലോസ് ചെയ്യണം. ഡോർ ഒരിക്കലും നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കരുത്. ഓപ്പോസിറ്റ് നമ്മൾ മുകൾ ഭാഗത്ത് നമ്മളൊരു ചെറിയൊരു ഹോൾസ് കൊടുത്തിട്ടുണ്ട്, അതിലൂടെയാണ് പുക പുറത്തേക്ക് പോകുന്നത്. അവിടെ നമ്മളൊരു കോയിൽ, അതായത് സിമെൻറ്റിനൊക്കെ കോയിൽ വരുന്നുണ്ടല്ലോ, അതെടുത്തിട്ട് പുറത്തേക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പം നമ്മൾ ഇതേ രീതിയിൽ, അതായത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ തീ കൊടുത്തതിന് ശേഷം തീ കത്തിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഡോർ ക്ലോസ് ചെയ്യുക. അങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നേരത്തേക്ക് അത് ചൂട് കിട്ടും. പിന്നെ നമ്മൾ തണുപ്പ് കാലത്ത് നമ്മൾ കറണ്ട് ഉപയോഗിക്കുമ്പോഴും ആ ഒരു ബൾബുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യത്തെ ഒരു മൂന്ന് ദിവസം നൈറ്റിൽ ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിന് തൊട്ടടുത്ത് പിന്നെ ബൾബ് കൊണ്ട് വെക്കരുത്, കുറച്ച് ദൂരം മാറി വെക്കണം. പിന്നെ നമ്മൾ ആ റൗണ്ട് സാധാരണ രീതിയിൽ നിന്നും ചെയ്യുന്നതിനും കുറച്ചും കൂടെ വലിപ്പത്തിൽ ചെയ്യണം. കാരണം എങ്ങാനും ചൂട് കൂടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെ മാറിയിരിക്കാൻ പാകത്തിലാണ് ഈ ഒരു ബ്രൂഡർ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നീട് വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മൾ വയറിൽ സെറ്റ് ചെയ്യേണ്ടത്.